എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇനി ചിലരുടെ മുഖം മൂടി അഴിഞ്ഞ് വീഴുന്നത് കാണാം, ആരൊക്കെയാണ് അവർ എന്നതിനെക്കുറിച്ചാണ്. തന്നിരിക്കുന്ന പൈലുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്തതിന് ശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ഇഷ്ടപ്പെടുന്ന എങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ തണ്ണിമത്തൻ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ് നോക്കാം. ഒന്നാമത്തെ പൈലായ തണ്ണിമത്തൻ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. ചിലരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന അവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളെ സഹായിക്കുന്നു എന്ന വ്യാജേന മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള ക്രോധവും വൈരാഗ്യവും വെച്ചിട്ട് നിങ്ങൾക്കൊപ്പം നടന്ന് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സഹായമാകും എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ചിലർ യഥാർത്ഥത്തിൽ നിങ്ങളെ ചതിക്കുകയായിരുന്നു. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ പോലും തകർക്കാൻ അവർ നിങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിച്ചു. നിങ്ങളോട് സ്നേഹമാണ്, നിങ്ങളുടെ വ്യക്തിക്കൊപ്പമാണെന്ന് അവർ പലപ്പോഴും പറയുമ്പോഴും യഥാർത്ഥത്തിൽ അവർ നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ഒപ്പമല്ലായിരുന്നു. നിങ്ങളുടെ ഇടയിലുണ്ടായ സന്തോഷവും സമാധാനവും നശിപ്പിച്ച് നിങ്ങളെ ഇല്ലാതാക്കാനാണ് അവർ ശ്രമിച്ചത്. അതിനുവേണ്ടി അവർ നിങ്ങളുടെ അഭ്യുദയകാംക്ഷികളാണെന്നും നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവരാണെന്നും നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നത് പുറമേ ഉള്ളതുപോലെ അല്ലായിരുന്നു. നിങ്ങളോട് പുറമേ സ്നേഹവും സഹവർത്തിത്വവും എല്ലാം കാണിക്കുകയും എന്നാൽ പിന്നീട് നിങ്ങളോട് യാതൊരു സ്നേഹവും ഒന്നും കാണിക്കാതെ ഇരിക്കുകയും ചെയ്യുന്ന സ്വഭാവം ആണ് അവർക്കുണ്ടായത്. എപ്പോഴും അവർ നിങ്ങളെ നശിപ്പിക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം കിട്ടാതിരിക്കാനുള്ള വഴികളാണ് തേടിക്കൊണ്ടിരുന്നത്. നിങ്ങൾ അവരെ വിശ്വസിച്ച് ഒരുപാട് കാര്യങ്ങൾ അവരോട് പറഞ്ഞു. അവർ അതെല്ലാം എവിടെ ചെന്നാലാ കൊണ്ടുപോയി കൊടുത്താലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദ്രോഹമുണ്ടാകുന്നത് എന്ന് ചിന്തിച്ച് വിശ്വസിച്ച് അപ്രകാരം ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ പലതും നിങ്ങൾ അറിഞ്ഞില്ല. നിങ്ങളുടെ വ്യക്തിയുമായി നിങ്ങൾക്ക് ഇല്ലാത്ത പ്രശ്നങ്ങൾ അവരുണ്ടാക്കി. ഒരിക്കലും നിങ്ങളുടെ വ്യക്തി അറിയാത്ത നിങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ അവരുടെ അടുക്കലെത്തിക്കുകയും ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് തെറ്റിദ്ധരിപ്പിച്ച് അകറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. ആ വ്യക്തികൾ ആഗ്രഹിച്ചിരുന്നത് നിങ്ങൾ ഉള്ള ഇടം, നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ ഇടയിൽ നിങ്ങൾ ഉള്ള ഇടം കയ്യേറി അവർക്കതിൽ വരുവാനായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ആളുകളായിട്ടുള്ള ആളുകളെ അതിൽ കൊണ്ടുവരാനായിരുന്നു. നിങ്ങളതൊന്നും അറിഞ്ഞില്ല. നിങ്ങൾ വിചാരിച്ചത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവർ നിങ്ങളെ സഹായിക്കുമെന്നും അവരുടെ സഹായം കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്നുമായിരുന്നു. അത് കരുതി നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകളെന്ന് കരുതി നിങ്ങൾ ഒരുപാട് അവരെ സഹായിച്ചു. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള അതിയായ ക്രോധമായിരുന്നു. ആ ക്രോധത്തിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ ഒരിക്കലും കഴിഞ്ഞില്ല. അവസാനം അവരുടെയൊക്കെ മനസ്സ് അറിഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർ ഇത്തരക്കാരായിരുന്നു, ഇവരുടെ ഉദ്ദേശം ഇതായിരുന്നു എന്നുള്ളത്. പക്ഷെ അപ്പോഴേക്കും സമയം ഒരുപാട് വൈകി. അവർ വെറുതെ നിന്നുകൊണ്ട് നിഷ്കളങ്കരാണെന്ന് കരുതിക്കൊണ്ട് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ഉടൻ തന്നെ അവരെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇനി അവർക്ക് മനസ്സിലാക്കാനോ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനോ സാധിക്കില്ല. നിങ്ങളിൽ ഇനി ഒരിക്കലും അവരുമായിട്ട് യാതൊരു ചങ്ങാത്തമോ അവരുമായിട്ട് രഹസ്യമോ നിങ്ങളിനി പറയില്ല. കാരണം നിങ്ങൾക്കിപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു ആരൊക്കെയാണ് നിങ്ങളെ ചതിച്ചുകൊണ്ടിരുന്നത്. അവരുടെ യഥാർത്ഥ മുഖം വളരെ എളുപ്പത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അവരെക്കുറിച്ചുള്ള ചില സംശയങ്ങളാണ് നിങ്ങളെ അവരിലേക്ക് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. ഇപ്പോൾ വളരെ അടുത്ത രീതിയിൽ തന്നെ നിങ്ങൾക്ക് അവരെ മനസ്സിലായിരിക്കുന്നു. ഇനി അവരുമായിട്ട് അകലം പാലിക്കുക. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾക്കെതിരെ എന്തൊക്കെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അവരുടെ കള്ളി വെളിച്ചത്തായതോടുകൂടി അവരാ പണി നിർത്തി പോവുകയും നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും മനസ്സിലാകുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഉടൻ തന്നെ നിങ്ങളുടെ വ്യക്തിക്കും മനസ്സിലാകും. അങ്ങനെ നിങ്ങൾക്ക് വീണ്ടും അടുക്കാൻ സാധിക്കും. കാരണം അവർ പറഞ്ഞ തെറ്റുകളും അവർ പറഞ്ഞ വഴിതെറ്റിക്കുന്ന ചിന്തകളും ഇനി നടക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. ഇനി രണ്ടാമത്തെ പൈലായ പൂച്ചക്കുട്ടിയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിഷ്കളങ്കതയോടെ നിങ്ങളുടെ അടുത്ത് നിന്നു, ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കണം എന്നുള്ള വ്യാജേനെ നിങ്ങളുടെ അടുത്ത് കൂടിയ ഒരാൾ, ആ ആൾ നിങ്ങളെ സ്നേഹിച്ചതും നിങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റിയതും ഒക്കെ നിങ്ങളെ ചതിക്കാനാണ്. പക്ഷേ ഇപ്പോഴും നിങ്ങൾ ആ വ്യക്തിയുടെ ചതി കൈയോടെ പിടിച്ചു കഴിഞ്ഞതിന് ശേഷവും ആ വ്യക്തിയോട് നിങ്ങൾ പോയി പറഞ്ഞാൽ ആ വ്യക്തി പറയും, ഇല്ലില്ല, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല എന്ന് പറയും. പക്ഷേ നിഷ്കളങ്കത സ്വഭാവമുള്ള നിങ്ങളെ വഴിതെറ്റിച്ച് നിങ്ങൾ ആഗ്രഹിക്കാത്ത ഒരുപാട് പ്രവർത്തികൾ ചെയ്യിപ്പിക്കുകയും നിങ്ങൾ ആഗ്രഹിക്കാത്ത ഒരുപാട് സംസാരങ്ങൾ നിങ്ങളെക്കൊണ്ട് പറയിപ്പിക്കുകയൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അവരെ അഗാധമായി വിശ്വസിക്കുകയും അവരെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ സ്നേഹിക്കുകയും ചെയ്തു. നിങ്ങൾ അവരെ തന്നെയാണ് സ്നേഹിച്ചത്, നിങ്ങൾ അവർക്ക് വേണ്ടിയാണ് ജീവിച്ചത്. നിഷ്കളങ്കതയും നന്മയുമുള്ള ഒരു വ്യക്തിയാണെന്ന് കരുതി നിങ്ങൾ ആ വ്യക്തിയെ അകമഴിഞ്ഞ് വിശ്വസിച്ചു. നിങ്ങൾക്കുള്ളതെല്ലാം ആ വ്യക്തിക്ക് നൽകി. പക്ഷേ ആ വ്യക്തി നിങ്ങളെ ചതിക്കുകയാണെന്ന് നിങ്ങൾ പിന്നീടാണ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചത്.
അവരുടെ മുഖംമൂടി അഴിഞ്ഞു വീണു. ആ വ്യക്തിയോ അല്ലെങ്കിൽ ആ വ്യക്തിക്കൊപ്പമുള്ളവരോ നിങ്ങളെ കൃത്യമായി വഞ്ചിക്കുകയായിരുന്നു. ആ വ്യക്തിക്ക് മറ്റ് ആളുകൾ നിങ്ങളെപ്പോലെ ഉണ്ടായിട്ടും അതെല്ലാം മറച്ചു വെച്ചിട്ടും നിങ്ങളുടെ അടുത്ത് വന്ന് സ്നേഹം നടിച്ചു. നിങ്ങളെ ഒരു നിഷ്കളങ്കതയുള്ള വ്യക്തിയാണ് ഞാനെന്ന ഭാവേനെ നിങ്ങളെ ചതിച്ചു. നിങ്ങൾക്ക് സ്നേഹം നൽകുകയല്ലായിരുന്നു, സ്നേഹം നൽകുന്നതായിട്ട് അഭിനയിച്ചു. നിങ്ങൾ ആദ്യം അതിലേക്ക് ആകർഷിക്കപ്പെട്ടില്ല. പക്ഷേ തന്ത്രപരമായ സമീപനങ്ങളിലൂടെയും ചതിയിലൂടെയും അവർ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായി കവർന്നു. അങ്ങനെ അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് നിങ്ങൾ എന്നുള്ള രീതിയിൽ നിങ്ങളെ അഭിനയിച്ച് ഫലിപ്പിച്ചു. ഒരു ഘട്ടത്തിൽ നിങ്ങൾ പോലും കരുതി ഞാൻ പിന്മാറിയാൽ ആ വ്യക്തി ഒരുപക്ഷെ തകർന്നു പോകും. അങ്ങനെ ഒരു സഹതാപവും നിങ്ങൾക്കുണ്ടായി. പക്ഷേ എല്ലാം അഭിനയമായിരുന്നു. അവർ നിങ്ങളിൽ നിന്ന് ചിലത് നേടാൻ വേണ്ടി മാത്രം, താൽക്കാലികമായിട്ട് മാത്രമാണ് നിങ്ങളുടെ അടുത്ത് കൂടിയതും നിങ്ങളെ സ്നേഹിച്ചതും. അതിന് കുറേ ആളുകൾ പ്രേരണ നൽകി. കുറേ അഭ്യുതകാംക്ഷികളായിട്ടുള്ള ആളുകൾ നിങ്ങളോട് പറഞ്ഞു ഇതൊന്നും വേണ്ട, നിങ്ങളെ ചതിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്കതന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ ആ സ്നേഹത്തിൻ്റെ ആ ഒരു ഭാവം വിശ്വസിച്ചു. പക്ഷെ അത് ചതിയായിരുന്നു. അത്ര കൃത്യമായിട്ട് പ്ലാൻഡായിട്ടാണ് അവർ നിങ്ങളെ വഞ്ചിച്ചത്. അങ്ങനെ ഇപ്പോൾ നിങ്ങൾക്ക് അവരുടെ യഥാർത്ഥ മുഖം മനസ്സിലായിരിക്കുന്നു. ഇനി അവരുമായി ഒത്തുപോകാൻ അവസരം കിട്ടിയാലും അവർ എന്ത് വന്ന് പറഞ്ഞ് നിങ്ങളെ ഫലിപ്പിക്കാൻ ശ്രമിച്ചാലും നിങ്ങളതിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന ഒരു സന്ദേശം, ചതിക്കപ്പെട്ട അല്ലെങ്കിൽ ഒരിക്കൽ വഞ്ചിച്ച, ഒരിക്കൽ മനസ്സിനെ വേദനിപ്പിച്ച അത്തരത്തിലുള്ള ആളുകളുമായി ഇനി ഒരിക്കലും ഒരു ബന്ധം സ്ഥാപിക്കേണ്ട. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ നിഷ്കളങ്കത അല്ല, അവർ നിഷ്കളങ്കത അഭിനയിക്കുകയാണ്. അവർ നിങ്ങളെക്കാൾ നിഷ്കളങ്കരാണെന്നൊരിക്കൽ നിങ്ങളെ അഭിനയിച്ച് ഫലിപ്പിച്ചു, നിങ്ങളത് വിശ്വസിച്ചു. അവരെ പിന്നീട് അവർ വഞ്ചിച്ചപ്പോൾ നിങ്ങൾക്ക് തോന്നിയ മാനസികമായ വിഷമം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഒരിക്കലും നിങ്ങൾ അത്തരക്കാരെ വിശ്വസിക്കേണ്ട. അവർ മാനസാന്തരപ്പെട്ട് ഇനി വന്നാൽ പോലും അവരെ സ്വീകരിക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങളുടെ ഏറ്റവും നല്ല ഭാവിക്ക് നല്ലത്. അവരുടെ മാനസാന്തരവും ഒരുപക്ഷെ അഭിനയമാകാം. അവർ നിങ്ങളുടെ അടുത്ത് കൂടിയതും ഒരുപക്ഷെ അഭിനയമാകാം. അത്തരക്കാരുടെ ആ മനസ്സ് നിങ്ങളെ ഇനിയും വേദനിപ്പിച്ചേക്കാം. അവരെത്ര സത്യം ചെയ്തു വന്നാലും, എത്ര ഉറപ്പ് നൽകിയാലും, എത്ര വാഗ്ദാനം നൽകിയാലും അവരുടെ വാഗ്ദാനങ്ങൾ വിശ്വസിക്കാൻ നിങ്ങൾക്കാകില്ല. ഒരിക്കൽ ഉലഞ്ഞ നിങ്ങളുടെ മനസ്സ് ഇനിയും ഉലയ്ക്കാൻ നിൽക്കണ്ട. നിങ്ങൾ കൃത്യമായി ഈശ്വര പ്രാർത്ഥനയോടെ ഏറ്റവും നല്ല ഒരു തീരുമാനം എടുക്കാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ കൃത്യമായൊരു തീരുമാനം എടുക്കുക. ഈശ്വരൻ നിങ്ങൾക്കൊരു നല്ല വഴി കാണിച്ചു തരും. ഒരിക്കൽ ചതിച്ചവർക്കും ഒരിക്കൽ വഞ്ചിച്ചവർക്കും വീണ്ടും വീണ്ടും അതിനുള്ള ടെൻഡൻസി ഉണ്ടാവും. മാത്രമല്ല, ഇനിയും വഞ്ചിക്കപ്പെടാൻ നിങ്ങൾ നിൽക്കണ്ട. യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഭാവിയും സമാധാനവുമാണ്. ഈശ്വരനോട് പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.